നമസ്കാരം. ഞാനൊരു സ്പോർട്സ് പ്രേമിയല്ല. എൻ്റെ ശരീരഘടന അതിന് പറ്റിയല്ലാത്തതുകൊണ്ടും പണ്ട് തൊട്ട് തന്നെ ഞാൻ സ്പോർട്സിൽ താല്പര്യമില്ലാത്തതുകൊണ്ടും അധികം അതിന് ശ്രമിച്ചിട്ടില്ല. ശ്രമിച്ചൊക്കെ വൻ പരാജയമായിരുന്നു. അപ്പോൾ പക്ഷേ എനിക്ക് ഈയിടെ ഈ ഒളിമ്പിക്സ് സ്റ്റേഡിയത്തിൽ പോകാനുള്ള ഒരു അവസരം കിട്ടി. അപ്പോൾ അത് ഒളിമ്പിക്സ് കാണാനോ ഇതിനൊന്നും വേണ്ടി പോയതല്ല, അല്ലെങ്കിൽ ഒളിമ്പിക്സ് സ്റ്റേഡിയം കാണാൻ പോയതുമല്ല, കറങ്ങിത്തിരിഞ്ഞ് അവിടെ എത്തിയതാണ്. ബാഴ്സലോണയിൽ ഒളിമ്പിക്സ് നടന്ന സ്റ്റേഡിയത്തിന് സമീപത്ത് പോകേണ്ട ഒരു ആവശ്യം വന്നു. പോകാനുള്ള കാരണം അതിനോട് ചേർന്ന് ഒരു ബൊട്ടാണിക്കൽ ഗാർഡനുണ്ട്. രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഒരു മോഡേൺ ബൊട്ടാണിക്കൽ ഗാർഡൻ അതിനടുത്തുണ്ട്, ടിക്കറ്റ് വെച്ചുള്ള ഒരു സ്ഥലമാണ്. അതല്ലാതെ ഒരു പുരാതന ബൊട്ടാണിക്കൽ ഗാർഡനുണ്ട്, ഒരു ചരിത്ര സംഭവമാണ് അത് എന്നൊരു ഇത് കണ്ട് ഞാൻ അവിടെ പോയതാണ്, ചെന്നതാണ്. ചെന്നപ്പോൾ ഒരു ക്വാറിയെ അവരൊരു ബൊട്ടാണിക്കൽ ഗാർഡനായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മലപ്പുറത്ത് എയർപോർട്ടിനടുത്ത് ഗ്രീനറാന്നോ മറ്റോ പേരുള്ള ഒരു ക്വാറിയെ കൺവേർട്ട് ചെയ്ത ഒരു സ്ഥലമുണ്ട്. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ചില വിഷ്വൽസ് കണ്ട് എനിക്കവിടെ പോകാൻ ഇതുവരെ അവസരം കിട്ടിയില്ല. തീർച്ചയായിട്ടും പോയി കാണണം എന്നുണ്ട്. നിങ്ങൾക്കും പോയി കാണാവുന്നതാണ്. കാരണം ഒരു വളരെ മനോഹരമായിട്ട് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലോ മറ്റോ ക്വാറിയായിരുന്ന ഒരു സ്ഥലമാണ് അത്. അവിടെ തന്നെത്താനെ മരങ്ങൾ വളർന്നു, വലിയ മരങ്ങൾ വളർന്നു. അപ്പോൾ അതിനകത്ത് അവർ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥാപിച്ചു. എന്നിട്ട് ആ മരങ്ങളുടെയും ഈ ചുറ്റുപാടുമുള്ള ഈ ക്വാറിയുടെയും എല്ലാം കൂടെ ചേർത്ത് ഒരു മൈക്രോ ക്ലൈമറ്റ് അവിടെ ഉണ്ടാവുന്നുണ്ട്. ആ മൈക്രോ ക്ലൈമറ്റിൽ ചെടികളുടെ വളർച്ചയെക്കുറിച്ചുള്ള ഗവേഷണങ്ങളാണ് അവരവിടെ ചെയ്യുന്നത്. കുറേ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പക്ഷികളെ വളർത്താനുള്ള ഒരുതരം, പക്ഷികൾക്ക് വന്നിരിക്കാനുള്ള ഒരുതരം കൂടുകൾ മരത്തിൽ തൂക്കിയിരിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ ഇവർ ഈ ചെടികളെ വളരെ ഈ ഓർഗാനിക്കായിട്ടുള്ള ജൈവ വസ്തുക്കളെയൊക്കെ ഉപയോഗിച്ചാണ് അവർ ആ ചെടിക്കുള്ള സപ്പോർട്ട് സിസ്റ്റവും മറ്റും ഉണ്ടാക്കിയെടുക്കുന്നത്. അതല്ലാതെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് അവിടെ കണ്ട കൃത്രിമമായിട്ടുണ്ടാക്കിയ ഏക സാധനം ഒരു പോളി ഹൗസാണ്. ആ പോളി ഹൗസിനകത്തും അവർ കുറേ ഇത് പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഇത് വളരെ ശാന്തമായ ഒരു സ്ഥലം. ഒരു കുറച്ച് ശാസ്ത്രജ്ഞന്മാർ ജോലി ചെയ്യുന്നു. നമുക്ക് പ്രവേശനം സൗജന്യമാണ്. എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഞാൻ തലേദിവസം ചെന്നപ്പോൾ ഇവരുടെ സമയം പ്രവേശന സമയം കഴിഞ്ഞുപോയി. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു പോയി, നാലര മണിയോ മറ്റായി. അപ്പോൾ ഇവർ പറഞ്ഞു പറ്റില്ല, ഇന്നത്തെ പ്രവേശനം കഴിഞ്ഞു. അപ്പോൾ പരമാവധി അവരോട് ആർഗ്യൂ ചെയ്ത് നോക്കി, റിക്വസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ വളരെ ദൂരെ നിന്ന് വരുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ രക്ഷയൊന്നുമില്ല. അടുത്ത ദിവസം വീണ്ടും പോയി ചെന്നപ്പോൾ പ്രവേശനം സൗജന്യമാണ്, നമുക്ക് കയറി എത്ര സമയം വേണമെങ്കിലും കാണാം. അവർ തുറക്കുമ്പം തൊട്ട് അടയ്ക്കുന്നവരെയുള്ള സമയം അവിടെ കാണാം. അപ്പോൾ അവിടെ കുറേ അധികം കാഴ്ചകൾ കണ്ട് എങ്ങനെ ഒരു സ്ഥലത്തെ വളരെ ഓർഗാനിക്കായിട്ട് ഒരു മൈനായിട്ട് കിടന്ന, ഒരു ഖനിയായിട്ട് കിടന്ന, അല്ലെങ്കിൽ ഖനനം ചെയ്ത ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഡീഗ്രേഡഡ് ലാൻഡാണ്, അത് ഒരു നശിപ്പിക്കപ്പെട്ട ഭൂമിയാണ്. ആ ഭൂമിയെ തിരിച്ച് വളരെ ക്രിയാത്മകമായിട്ട് സർഗാത്മകമായിട്ട് അതിനെ അവർ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലും ചെയ്യാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉപേക്ഷിക്കപ്പെട്ട സ്ഥലങ്ങളും ഉപേക്ഷിക്കപ്പെട്ട കുളങ്ങളും ഉപേക്ഷിക്കപ്പെട്ട ക്വാറികളുമൊക്കെ ഉണ്ട്. അല്പം ഭാവന ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രീനറയിലെ സഹോദരൻ ചെയ്ത പോലെ, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, യൂസഫ് ഒന്നോ അത് എനിക്കറിയില്ല അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ചെയ്തതുപോലെ ഈ ക്വാറികളെല്ലാം മാറ്റിയെടുക്കുകയാണെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി സൗന്ദര്യം മാത്രമല്ല, അതൊരു വരുമാന മാർഗമായിട്ട് മാറും. അത് ഒന്നുകിൽ ഹൗസിംഗ് കോളനികളായിട്ട് മാറ്റാൻ പറ്റും. കാരണം ഈ ചൂട് മരം വെച്ച് നിയന്ത്രിക്കാൻ പറ്റും. ഈ സ്ഥലം ഉപേക്ഷിക്കേണ്ട കാര്യമേ ഇല്ല. അതിനെ വളരെ സജീവമായിട്ട് ഒരു വ്യാപാര ഒരു എന്താണ് ഒരു വ്യവസായ രീതിയിൽ വേണ്ട മുതൽ മുടക്ക് നടത്തി കഴിഞ്ഞാൽ ഇതുപോലെ പ്രകൃതിക്ക് വളരെ അനുയോജ്യമായ സ്ഥലങ്ങളായി അതിനെ തിരിച്ച് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അത്തരം ശ്രമങ്ങൾ താല്പര്യമുള്ള ആളുകൾ ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.